നിങ്ങളൊരു കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകനാണോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് മാത്രം കാണുക. നമ്മുടെ ഫുട്ബോൾ റിലേറ്റഡ് ആയിട്ടുള്ള ചാനലാണ്. ഈ ഒരു സമയത്ത് ന്യൂസൊക്കെ വളരെയധികം കുറവാണ്. സോ അതുകൊണ്ട് ഈ ഒരു ടൈമിലാണ് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. സോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് ഇരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് നോക്കാം. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ലൂക്കാസ് ബ്രാംബീലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ് ലൂക്കാസ് ബ്രാംബീല. അതായത് ചെന്നൈ FC താരമാണ്. വളരെ മികച്ച റെക്കോർഡ് യൂറോപ്പിലും അതായത് ലാറ്റിൻ അമേരിക്കയ്ക്ക് ഉള്ള ഒരു താരമാണ് ലൂക്കാസ് ബ്രാംബില്ല. കഴിഞ്ഞ സീസണിൽ അത്യാവശ്യം മികച്ച പെർഫോമൻസ് ചെന്നൈ FCക്ക് വേണ്ടി കാഴ്ചവെച്ചു. ചെന്നൈ FCക്ക് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചില്ലെങ്കിലും ഇദ്ദേഹം വളരെ മികച്ചൊരു പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചിരുന്നത്. സോ എന്തായാലും ഇദ്ദേഹം ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. ഈ ഒരു സീസണിൽ തുടരേണ്ട ഒരു താരമായിരുന്നു. പക്ഷേ പ്രശ്നമെന്ന് പറയുന്നത് അൺസർട്ടേനിറ്റി. അതുകൊണ്ട് തന്നെ അദ്ദേഹം ക്ലബ്ബ് വിട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സോട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. ചെറിയൊരു അപ്ഡേറ്റ് ആണ്. അതായത് അഡ്രിയാൻ ലൂണ അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലൂടെ നിൽക്കുന്ന പിക്ചർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരിക്കുകയാണ്. എന്തായാലും വളരെ നല്ലൊരു പിക്ചർ എന്ന് തന്നെ പറയാം. സോ എന്തായാലും അദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കണ്ടാൽ കാരണം അദ്ദേഹം തൊഴുത് പറയുന്നൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ISL അത്രയും പെട്ടെന്ന് തുടങ്ങണം, ഇത് ഞങ്ങളുടെ ലൈവ്ലിഹുഡാണ്, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഉള്ളൊരു ഇതാണ്. സോ എത്രയും പെട്ടെന്ന് തുടങ്ങണമെന്നും പറയുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് നോക്കാം തുടങ്ങുമോ ഇല്ലയോ എന്ന്.